നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കണ്ടിരുന്നത് സങ്കീർത്തനം 119-ാം അധ്യായം ആയിരുന്നു നമ്മൾ ഒന്ന് വിശകലനം ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വിലാപങ്ങളുടെ പുസ്തകം. അതാണ്. പൊതുവെ ആളുകൾക്ക് ഒരു താല്പര്യവും ഇല്ലാത്തൊരു പുസ്തകമാണ് ബൈബിളിലെ ഒരു പുസ്തകമാണ് വിലാപങ്ങൾ. കാരണം അത് മുഴുവൻ വിലാപങ്ങളാണ്, ഭയപ്പെടുത്തുന്ന വിലാപമാണ് അതിൻ്റെ അകത്ത് മുഴുവനുള്ളത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും, ഭയങ്കര നിരാശ പോലെയൊക്കെ തോന്നും, ദൈവം ഇത്രയും ക്രൂരനാണോ എന്നൊക്കെ തോന്നും. അതൊരു വശം. മറ്റൊരു വശം, ഇതിനെ ഞാൻ അതിജീവിക്കണം എന്നൊരു ചിന്ത സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ വരും. ഇപ്പം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം ഞാൻ പറയാം. ആദ്യം ഇതൊക്കെ വായിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പേടി തോന്നുമായിരുന്നു. ദൈവം പോലും ഇല്ലല്ലോ സഹായത്തിന്, അല്ലെങ്കിൽ ദൈവം പോലും എന്നെ കൈവിട്ടല്ലോ, ദൈവം പോലും എന്നോട് ഒരു കരുണ കാണിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു എന്നെ ഈ വിലാപത്തിൻ്റെ പുസ്തകമൊക്കെ ആദ്യം വായിക്കുമ്പോൾ എനിക്ക് തോന്നിച്ചിരുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ ചിന്തകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ പിന്നീട് മനസ്സിലായി ഇത് പോരാട്ടത്തിനുള്ള സമയമാണെന്ന് മനസ്സിലായി. അതായത് നമ്മൾ പോരാടി ജയിക്കണം, ദൈവത്തോട് നമ്മൾ പോരാടണം. ഈ ദൈവത്തോട് പോരാടണം എന്ന് പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം യാക്കോബിനോട് പറയുന്നുണ്ട്, നീ മനുഷ്യനോടും ദൈവത്തോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ സംബന്ധിച്ചിതൊരു പോരാട്ടത്തിനുള്ള സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയൊക്കെ നാളുകൾ പോരാട്ടത്തിനുള്ള സമയമാണ്. അതായത് നമ്മുടെ കഴിവുകൾ നമ്മൾ ദൈവസന്നിധിയിൽ തെളിയിക്കേണ്ട, നമ്മുടെ ശക്തി തെളിയിക്കേണ്ട സമയമാണ് സഹനത്തിൻ്റെ നാളുകൾ. പക്ഷേ നിർഭാഗ്യവശാൽ പലരും ഈ ശക്തി തെളിയിക്കാനുള്ള അവസരത്തിൽ നിരാശയിൽപ്പെട്ട് ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അവർക്കറിയത്തില്ല ഇതൊരു ബലപരീക്ഷണമാണെന്നുള്ള യാഥാർത്ഥ്യം ആളുകൾക്കറിയത്തില്ല. അതിൻ്റെ ഉദാഹരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം കായനോട് പറയുന്നുണ്ട്, കായൻ പാപം പടിവാതിക്കൽ കാത്തു നിൽക്കുന്നു, അത് നിൻ്റെ മേൽ ശ്രദ്ധ വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണമെന്നാണ് പറഞ്ഞിരുന്നു. അത് എവിടെയാന്ന് ഞാൻ മറന്നുപോയി.
അതായത് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യമാണ് ഈ പറയുന്നത്. ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അപ്പോൾ ഇത് തന്നെയാണ് ഈ സഹനത്തിൻ്റെ നാളുകളിൽ, ഇതൊക്കെ തന്നെയാണ്. പാപം നമ്മിൽ താല്പര്യം വെച്ചിരിക്കുന്നു, ഞാൻ അതിനെ കീഴടക്കണം. അതാണ് ആ പോളിസി. അപ്പോൾ വിലാപത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നതെല്ലാം ഇങ്ങനെ കീഴടക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ സ്വയം പൊരുതി ജയിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിലാപത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം മുഴുവൻ ഈ സെയിം സാധനം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടു പേരുടെ സാക്ഷ്യം സത്യമാണെന്ന് ബൈബിളിലുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരേ അധ്യായം തന്നെ ബൈബിളിലെ തന്നെ രണ്ട് പുസ്തകങ്ങളിൽ, അതായത് രണ്ട് പുസ്തകമെന്ന് പറയുമ്പോൾ രണ്ട് കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട വചനഭാഗമാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഒരേ വിഷയം തന്നെ ഒരേ കാര്യം തന്നെ രണ്ട് പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നു, അതിൽ വ്യത്യസ്തമായ രണ്ട് കാലഘട്ടങ്ങളിൽ എഴുതിയതാണ്. അപ്പോൾ ഈ വചനഭാഗം നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഇത് ഓരോ ക്രിസ്തു ശിഷ്യനും, ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യനും കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണെന്നാണ് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വാസ ജീവിതത്തിൽ മുന്നേറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ കൈകൊട്ടും പാട്ടൊക്കെ ആയിട്ടങ്ങ് പോകും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തകർന്ന് വീഴും. അങ്ങനെയാണ് നല്ലൊരു ശതമാനവും നശിച്ചു പോയത്. അപ്പം ഞാൻ ഈ വിലാപത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ ആമുഖമായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ആമുഖം പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു ഭാഗമല്ല. വിലാപത്തിൻ്റെ പുസ്തകം ആത്മീയ ജീവിതത്തിൽ വളരെ വിലയേറിയ ഒരു പുസ്തകമാണ്, വിലയേറിയ ഒരു വചനഭാഗമാണ്. അത് മനസ്സിലാക്കി വേണം നമ്മളിത് വായിക്കാൻ. വായിക്കുമ്പോൾ നമുക്ക് പേടിയൊക്കെ തോന്നും, വിഷമം തോന്നും, കരച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സഹനത്തെ നമ്മൾ അതിജീവിച്ച് അതിൽ വിജയം വരിക്കേണ്ടവരാണ്, ദൈവത്തോട് മല്ലിടേണ്ടവരാണ്. യാക്കോബിനോട് ദൈവം പറഞ്ഞ പോലെ നീ മനുഷ്യനോടും ദൈവത്തോടും മല്ലിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് മല്ലിടാനുള്ള ഒരു സമയമാണിത്, സഹനത്തിൻ്റെ നാളുകൾ. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിത്യജീവൻ കൈവശമാക്കും, അല്ലെ നിത്യജീവൻ നമ്മൾ അവകാശമാക്കും.
അപ്പോൾ ഇതാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൽ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 28-ാം വാക്യത്തിലാണ് പറയുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ഇനിമേൽ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും, കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം യാക്കോബിൻ്റെ പേര് മാറ്റിയത് അങ്ങനെയാണ്. ഇസ്രായേൽ എന്നാക്കുന്നതിന് മുമ്പ് ആക്കുന്നതിനുള്ള പ്രധാന കാരണവും കൂടിയാണ് ഈ പറയുന്നത്. ഏത് കാരണം? ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഓരോരുത്തരുടെയും വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മൽപ്പിടുത്തമുണ്ട്. നമ്മൾ ദൈവത്തോടും മനുഷ്യനോടും പിശാചിനോടും ഒരേ സമയം മല്ലിട്ട് ജയിക്കേണ്ടിയിരിക്കുന്നു. അതാണ്. അപ്പോൾ വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യം തുടങ്ങുകയാണ്. അവിടുത്തെ ക്രോധത്തിൻ്റെ ദണ്ഡനം അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ. അവിടുത്തെ ക്രോധത്തിൻ്റെ ദണ്ഡനം അനുഭവിച്ചറിഞ്ഞവനാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ ജീവിതത്തിൽ വളരെ കൃത്യമാണ്. ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ ദണ്ഡനം അത് ഞാൻ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഭാഷയിൽ ഞാൻ പറയാം, അത് ഒരു കാരണവശാലും അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഒരു കാരണവശാലും എൻ്റെ പ്രശ്നമല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ മോശപ്പെട്ട ജീവിതം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിപ്പ് മോശമായത് കൊണ്ടോ ഒന്നുമല്ല. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഈ മുജ്ജന്മം, അതായത് പൂർവികരിലൂടെയൊക്കെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളുടെയും കടങ്ങളുടെയും പൊറുതിക്ക് നമ്മൾ സ്വയം ബലിയായി സമർപ്പിക്കേണ്ടതുണ്ട്. ദൈവം ചിലരെ അങ്ങനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ പാപങ്ങളാണ് അവൻ വഹിച്ചത് എന്നൊക്കെ പറയുന്നത് പോലെ മിക്ക കുടുംബങ്ങളിൽ നിന്നും ഇങ്ങനെ മിക്ക കുടുംബങ്ങൾ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെ ദൈവം ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരക്കാരെയല്ല, ആ കുടുംബത്തിലെ തന്നെ പൊതുവെ ആ കുടുംബത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട വ്യക്തിയാണ് ദൈവം, ഊനമറ്റതിനെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ കാണാം, ഊനമറ്റ കുഞ്ഞാട് അല്ലെങ്കിൽ ഊനമറ്റ മൃഗങ്ങളെ, അതായത് യാതൊരുവിധ കുറവുമില്ലാത്ത മൃഗങ്ങളെയൊക്കെയാണ് പണ്ട് കർത്താവിന് ബലിയർപ്പിക്കാനായിട്ട് സമർപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായതിനെയാണ് ദൈവത്തിന് ബലിയർപ്പിക്കാൻ സമർപ്പിച്ചിരുന്നത് എന്ന് പറഞ്ഞ പോലെ കർത്താവ് ഓരോ കുടുംബത്തിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട് ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെടാൻ.
അപ്പോൾ ആ മനുഷ്യൻ, അങ്ങനെയുള്ള വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട വ്യക്തിയായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരാൾ പറഞ്ഞാണ്, ആ കുടുംബത്തിലെ തന്നെ ഏറ്റവും കഴിവുള്ളവൻ, പഠിച്ച് എന്തെല്ലാം പഠിച്ചെന്ന് അവന് തന്നെ അറിയത്തില്ല, ഒരു കാര്യവുമില്ല, ഒരു ജോലിയും കിട്ടുന്നില്ല, കിട്ടിയാലോട്ട് അവന് അതിൻ്റെ അകത്ത് പൂർത്തിയാക്കാനും പറ്റുന്നില്ല, നിലനിൽക്കാനും പറ്റുന്നില്ല, ആകെപ്പാടെ പ്രശ്നം. പിന്നെ ഇവൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം, നാട്ടിലിറങ്ങിയാൽ അവിടെ പ്രശ്നം, ഇവൻ തൊടുന്നതെല്ലാം പ്രശ്നം. എന്നാൽ ഇവനെ പോലെ നല്ലൊരു മനുഷ്യൻ വേറെയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ. എന്നാൽ ഇവന് ഇഷ്ടം പോലെ പഠിച്ചിട്ടുണ്ട്, ഒരു പ്രയോജനം അതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ ആകപ്പാടെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കൊണ്ട് അവൻ്റെ വീട്ടുകാരും മാതാപിതാക്കളും അല്ലെങ്കിൽ മൊത്തത്തിൽ അവൻ പോലും അവനെ കൊണ്ട് മടുത്തു, അവന് പോലും അവനെ കൊണ്ട് സ്വയം മടുപ്പായി തുടങ്ങി. അങ്ങനത്തെ സിറ്റുവേഷൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള മനുഷ്യരെയാണ് ദൈവം മാറ്റി നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയാണ്. അവന് എന്തൊക്കെ കഴിവുണ്ടെങ്കിലും എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്ര നല്ലവനാണെങ്കിലും ഈശോയോട് ചേർന്ന് നിന്ന് ആ ആത്മീയ ജീവിതത്തിലേക്ക് കടന്ന് ചെല്ലാത്തിടത്തോളം കാലം അവൻ എവിടെ ചെന്നാലും അസ്വസ്ഥതയും പ്രശ്നങ്ങളുമായിരിക്കും. അതവൻ്റെ പ്രശ്നമെന്നല്ല പറയുന്നത്, അവൻ്റെ പ്രശ്നമെന്നല്ല പറയുന്നത്. പക്ഷേ അവനിലൂടെ ദൈവം ഉദ്ദേശിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുന്നിടത്തോളം കാലം അവനെപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യോന. യോനയോട് ദൈവം പറഞ്ഞ ദൈവിക പദ്ധതിക്ക് വേണ്ടി വിളിക്കപ്പെട്ടപ്പോൾ യോന പറ്റുകയെന്ന് പറഞ്ഞു. യോനയുടെ വഴിക്ക് പോയപ്പോഴാണ് അവൻ ചെന്നോടത്തെല്ലാം പ്രശ്നങ്ങളായത്. അവസാനം യോന കീഴടങ്ങി. മത്സ്യം വിഴുങ്ങിയപ്പോൾ അവന് ബോധം വീണു, ഇനിയിപ്പോൾ രക്ഷയില്ല, കർത്താവിൻ്റെ കാൽക്കൽ വീഴാതെ വേറെ രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോൾ യോന പ്രാർത്ഥിക്കുന്നുണ്ട്, കടൽ മത്സ്യത്തിനുള്ളിൽ കിടന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മത്സ്യം ദൈവം കർത്താവ് മത്സ്യത്തോട് പറഞ്ഞു, മത്സ്യം ഇവനെ കർത്താവ് ഉദ്ദേശിച്ച ആ പ്രദേശത്തേക്ക് ദൗത്യത്തിലേക്ക് തന്നെ മത്സ്യം ഇവനെ കൊണ്ടുവന്ന് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്, അവനെ എത്തിക്കുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ പോലെയാണ് ഈ സഹനങ്ങൾ കൂടുതലുള്ള വ്യക്തികൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹനത്തെ ഭൗതികമായിട്ട് Your account is banned in next due to the guideline strikes. എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പോൾ ദൈവിക പദ്ധതിയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നില്ലെങ്കിൽ ദൈവം നമ്മളെ ആ പദ്ധതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അതിനുള്ള മാർഗമാണ് ഈ സഹനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എവിടെ ചെന്നാലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായും മനസ്സിലാക്കണം, എൻ്റെ വഴി ഇതല്ല, ഞാൻ ഈശോ പറഞ്ഞ പോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കേണ്ട മനുഷ്യനാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഒരു ആത്മീയ മനുഷ്യനായി ജീവിക്കണമെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ഈശോയിലേക്ക് മടങ്ങി വരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക മാറ്റങ്ങൾ എന്നതിനേക്കാൾ ഉപരി ആത്മീയമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.